ഇതാ നിന്റെ നിസ്സാരമായ ഒരടിമ എന്നോടെങ്ങോട്ട് തിരിയണമെന്ന് പറഞ്ഞപ്പോ ഞാനിതാ പടിഞ്ഞാട്ട് തിരിഞ്ഞിരിക്കുന്നു. എന്നോട് ഏത് രീതിയിൽ കൈപൊക്കണമെന്ന് പറഞ്ഞപ്പോ ഞാനിതാ അങ്ങനെ കൈപൊക്കിയിരിക്കുന്നു റബ്ബേ. അങ്ങനെ ചെയ്യാണ്. എന്നിട്ടവൻ പറയുന്നതെന്താ? വജ്ഹതു വജ്ഹിയ ലില്ലദി ഫതറസ് സമാവാതി വൽ അർൾ ഹനീഫം മുസ്ലിമൻ വമാ അന മിനൽ മുശ്രിക്കീൻ. ഞാൻ മുശ്രിക്കീങ്ങളിൽപ്പെട്ടയാളല്ല. ഇന്ന സ്വലാത്തി, അല്ലാഹുവേ എന്റെ നിസ്കാരം, വനുസുക്കി, അല്ലാഹുവേ എന്റെ ആരാധന, വമഹയായ വമമാതി, അല്ലാഹുവേ എന്റെ ജീവിതവും എന്റെ മരണവും, ലില്ലാഹി റബ്ബിൽ ആലമീൻ, അത് പടച്ചോനുള്ളതാണ്. ഞാൻ മുസ്ലിങ്ങളിൽപ്പെട്ടയാളാണ്. ഇത് നേരത്തെ രാവിലെ പറഞ്ഞ ഒരാൾ പിന്നെ എങ്ങനെയാ കള്ളം പറയാ? പിന്നെ എങ്ങനെയാണവൻ സിനിമ കാണുന്നത്? പിന്നെ അവൾക്ക് എങ്ങനെയാണ് സീരിയൽ കാണാൻ കഴിയുന്നത്? പിന്നെ എങ്ങനെയാണ് ടിവികളിൽ വരുന്ന ദൃശ്യമാധ്യമങ്ങളിൽ വരുന്ന കോമഡി പരിപാടികൾക്ക് മുന്നിൽ അവർ കുത്തിയിരിക്കുന്നത്? പിന്നെ എങ്ങനെയാണ് അവർ കുഴപ്പമുണ്ടാക്കുന്നത്, കള്ളക്കച്ചവടം നടത്തുന്നത്, ഹറാമ് തിന്നുന്നത്? കാരണം ഇവൻ പറഞ്ഞിട്ടില്ലേ, വ അന മിനൽ മുസ്ലിമീൻ, ഞാൻ മുസ്ലിങ്ങളിൽപ്പെട്ടവനാണ്. ഇങ്ങനെ പ്രതിജ്ഞ എടുത്തിട്ടോ പിന്നെ ഫാത്തിഹ ഓതുകയാണ്. അതിൻ്റെ മഹത്വമൊന്നും ഞാൻ പറയേണ്ടതില്ലല്ലോ. ഫാത്തിഹ ഉമ്മുൽ കിതാബ്, ഖുർആനിലെ ഏറ്റവും വലിയ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന അധ്യായം ഫാത്തിഹത്തുൽ കിതാബ് ഓതുകയാണ്. സൂറത്ത് ഓതുകയാണ്, റുകൂഇലേക്ക് പോവുകയാണ്, അള്ളാഹുവിനെ വാഴ്ത്തുകയാണ്, അല്ലേ? അള്ളാഹിനെ വാഴ്ത്തുകയാണ്. സുബ്ഹാന റബ്ബിയൽ അളീം വബിഹംദിഹി ഫസബ്ബിഹ് ഇസ്മ റബ്ബിക്കൽ അളീം ഫസബ്ബിഹ് ബിസ്മി റബ്ബിക്കൽ അളീം എന്ന് അല്ലാഹു തആല ഖുർആനിൽ അവതരിപ്പിച്ചപ്പോ ഇജ്അലൂഹാ ഫീ റുകൂഇകും, അത് നിങ്ങൾ നിങ്ങളുടെ റുകൂഇൽ ചൊല്ലുകയും സബ്ബിഹ് ഇസ്മ റബ്ബിക്കൽ അഅലാ എന്നുള്ള ആയത്ത് അവതരിച്ചപ്പോൾ അത് നിങ്ങൾ സുജൂദിൽ ചെയ്യുകയും ചെയ്യണമെന്ന് അല്ലാഹുവിന്റെ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അതൊക്കെ ഇങ്ങനെ ചൊല്ലുകയാണ്. അവിടെയൊക്കെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ പടച്ചവൻ അള്ളാഹു തമ്പുരാൻ റഹ്മാനായ നാഥൻ, അല്ലേ? ഇടയിൽ ചെറിയ ഒരു ഇരുത്തായിരിക്കും. 7 ദുആകളല്ലേ പറയുന്നത്? റബ്ബിഗ്ഫിർലി വർഹംനി വജ്ബുർനി വർഫഅനി വർസുഖ്നി വഹ്ദിനി വആഫിനി.
7 ദുആകൾ. കാരുണ്യം ചൊരിയണേ, അനുഗ്രഹം ചൊരിയണേ, റിസ്ഖ് ചൊരിയണേ, ഇങ്ങനെ 7 ദുആകൾ. അള്ളാഹുവിനോട് വിട്ടുവീഴ്ച ചെയ്യാൻ ചെറിയ ഒരിരുത്തം, അതിന്റെ നിബന്ധനയായിട്ട് തന്നെ അത് കൂടുതൽ ദീർഘിപ്പിക്കരുതെന്നും നന്നായി ചുരുക്കരുതെന്നും പണ്ഡിതന്മാർ പറഞ്ഞത് കാണാം. അത്രയും ചെറിയ ഒരിരുത്തമിരിക്കുമ്പോഴേ 7 ദുആകൾ അള്ളാഹുവിനോട് നടത്തുകയാണ്. അത് കഴിഞ്ഞാ സുജൂദ് വീണ്ടും, പിന്നെ എഴുന്നേറ്റ് ഇതേപോലെ തശഹുദ് ചൊല്ലിക്കൊണ്ട് സലാം വീട്ടിക്കൊണ്ട് നമ്മൾ അവസാനിക്കുമ്പോ മലക്കുകളോട് സലാം പറയുമ്പോ വലതുഭാഗത്തുള്ള സലാം പറയപ്പെടേണ്ട എല്ലാവരോടും നമ്മൾ സലാം പറയുമ്പോ ഇടതുഭാഗത്തുള്ളവരോട് സലാം പറഞ്ഞ് നിസ്കാരത്തിൽ നിന്ന് നമ്മൾ വിരമിക്കുമ്പോ പ്രിയപ്പെട്ടവരെ, അള്ളാഹു തമ്പുരാൻ അസംഖ്യം പാപങ്ങൾ പുറത്തു തരികയാണ്. ഇന്നൽ ഹസനാതി യുദ്ഹിബിന സയ്യിആത്ത്. ഈ നന്മകളാണ് നിങ്ങളുടെ പാപങ്ങൾ മായ്ച്ചു കളയുന്നത് എന്ന് ഖുർആൻ. അബുൽ യസ്ർ എന്ന സ്വഹാബി അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് കാരക്കയുമായി വന്ന ഒരു സ്ത്രീയെ ചുംബിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നല്ല ഇഷ്ടമുള്ള സ്വഹാബിയാണ്. പെട്ടെന്നാണ് സങ്കടം തോന്നിയത്, ഞാൻ ചെയ്തത് വലിയ ഒരു അവിവേകമാണല്ലോ അല്ലാ. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ ചെന്നോ, നീ മറച്ചു വെക്കുക നിന്റെ പാപം, വതുബ് ഇലല്ലാഹ്, എന്നിട്ട് അല്ലാഹുവിനോട് തൗബ ചെയ്യുക. അബുൽ യസ്റിന് സമാധാനമായില്ല. രണ്ടാമതായി ഉമറുൽ ഫാറൂഖിന്റെ അടുക്കൽ ചെന്നു, അദ്ദേഹവും ഈ മറുപടി തന്നെ പറഞ്ഞു. മൂന്നാമതായി സമാധാനമില്ലാത്ത ആ മനുഷ്യൻ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ പോയി. നബിയോട് പറഞ്ഞു, നബിയെ, എന്റെ അടുക്കൽ നിന്ന് ഇങ്ങനെ ഒരു അബദ്ധം സംഭവിച്ചു. ബദറിൽ പങ്കെടുത്ത സ്വഹാബിയാണ്, എന്തൊരു കഷ്ടമാണ് ഇങ്ങനെ സംഭവിച്ചു പോയോ. റസൂലുള്ളാഹിക്ക് വലിയ ഒരു ദുഃഖം, പക്ഷേ മൗനമായിട്ടിരുന്നു. അബുൽ യസ്ർ ചിന്തിച്ചു, റബ്ബേ, ഞാൻ നരകാവകാശിയാകുമോ? വഹി ഇറങ്ങി, അഖിമിസ്സലാത്ത വ അഖിമിസ്സലാത്ത തറഫയിൻ നഹാരി വസുലഫൻ മിനൽ ലൈൽ. പകലിന്റെ രണ്ടറ്റങ്ങളിലും രാത്രിയുടെ ആദ്യയാമത്തിലും നിങ്ങൾ നിസ്കരിക്കുക. എന്തുകൊണ്ടെന്നാൽ ആ നിസ്കാരം നിങ്ങളങ്ങ് നിർവഹിക്കലോടുകൂടെ വഇന്നൽ ഹസനാതി യുദ്ഹിബിന സയ്യിആത്ത്, പാപങ്ങളൊക്കെ അള്ളാഹ് അങ്ങ് മായ്ച്ചു കളയുന്ന. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സ്വഹാബികൾ ചോദിച്ചു, നബിയേ, അലിഹാദാ ഖാസ്സ, ഇത് ഇദ്ദേഹത്തിന് മാത്രമുള്ളതാണോ? അം ലിന്നാസി ആമ്മ, അതോ ഇതെല്ലാവർക്കുമുള്ളതാണോ? അതേ, ഇതെല്ലാവർക്കുമുള്ളതാണ്. ബല്ലിന്നാസി ആമ്മ, ഇതെല്ലാവർക്കുമുള്ളതാണ്. മുഅ്മിനീങ്ങളെ, അതുകൊണ്ട് നാം തിരിച്ചറിയേണ്ടത് നിസ്കാരത്തിന്റെ ഓരോന്നിനും അള്ളാഹു തമ്പുരാൻ വലിയ സ്ഥാനവും പവിത്രതയും നൽകിയിട്ടുണ്ട്. അതിലുള്ള ഓരോന്നിനും ഒന്നോർത്തു നോക്കൂ. നമ്മൾ അതിൽ നിർവഹിക്കുന്ന സുജൂദിനെ കുറിച്ചൊന്നോർത്തു നോക്കൂ. അഖ്റബു മാ യകൂനുൽ അബ്ദു മിർ റബ്ബിഹി വഹുവ സാജിദുൻ. ഒരു വ്യക്തി അള്ളാഹുവിലേക്ക് ഏറ്റവും അടുക്കുന്നത് സുജൂദ് ചെയ്യുമ്പോഴാണ്. ലോകം മുഴുവൻ സുജൂദ് ചെയ്യുന്നു. വന്നജ്മു വശ്ശജറു യസ്ജുദാൻ. വള്ളിച്ചെടികൾ സുജൂദ് ചെയ്യുന്നു, മരങ്ങൾ സുജൂദ് ചെയ്യുന്നു. വലില്ലാഹി യസ്ജുദു ലഹു മൻ ഫിസ് സമാവാതി വമൻ ഫിൽ അർദ്. ആ ഒരു സുജൂദ് നിർണിതമായ സമയത്ത് വുളുവോടുകൂടെ ഖിബ്ലക്ക് മുന്നിട്ട് നമ്മൾ ചെയ്യാൻ, അത് വർദ്ധിപ്പിക്കാനാണ് അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. റബീഅത്ത് ബിൻ കഅബിൽ അസ്ലമി എന്ന ചെറുപ്പക്കാരനായ സ്വഹാബി അള്ളാഹുവിന്റെ ഹബീബിന് മുഴുവൻ സമയവും വല്ലാത്ത സൽക്കർമ്മത്തിലായി അവിടുന്ന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് സദാ സമയവും നബിയുടെ പിന്നിൽ തന്നെ, അവിടുന്ന് മാറുന്നില്ല. രാത്രി തണുപ്പുള്ള രാത്രി അള്ളാഹുവിന്റെ റസൂൽ നിസ്കരിക്കാൻ വേണ്ടി എഴുന്നേൽക്കുമ്പോ റബീഅത്ത് വെള്ളവുമായിട്ട് വരികയാണ്. വെള്ളം തരുന്ന സഹാബിയോട് സന്തുഷ്ടനായ ഹബീബ് ചോദിക്കുന്നു, മോനെ നിനക്കെന്താണ് വേണ്ടത്? എന്നോട് ചോദിക്കൂ. സൽ റബീഅ, റബീഅ നീ ചോദിച്ചു കൊള്ളുക. റബീഅ പറയുകയാണ്, ഞാൻ മിണ്ടിയില്ലൊന്നും, എന്ത് ചോദിക്കണമെന്നറിയില്ല, എന്തു പറയണമെന്നറിയില്ല, ഞാൻ പിറ്റേ ദിവസം പറയാമെന്ന് വിചാരിച്ചു. ഞാൻ ദരിദ്രനാണ്, എനിക്ക് വലിയ തോട്ടങ്ങൾ വേണോ, ഈത്തപ്പനത്തോട്ടങ്ങൾ വേണോ, മലഞ്ചെരിവുകൾ നിറഞ്ഞു നിൽക്കുന്ന ആടുകളും ഒട്ടകങ്ങളും എനിക്ക് വേണോ? ഞാനൊന്നും മിണ്ടിയില്ല. പിറ്റേ ദിവസം എന്നോട് വീണ്ടും അവിടുന്ന് ചോദിച്ചു, റബീഅത്തെ നിനക്കിഷ്ടമുള്ളത് ചോദിച്ചു കൊള്ളുക. അവസാനം ഞാൻ കണ്ണീരോടുകൂടെ അവിടുത്തോട് പറയുന്നത്, നബിയേ, അസ്അലുക മുറാഫഖതക ഫിൽ ജന്നാ, എനിക്ക് തോട്ടം വേണ്ട നബിയെ, എനിക്ക് മൃഗങ്ങളെ വേണ്ട നബിയെ, എനിക്ക് പണം വേണ്ട നബിയെ, എനിക്ക് വേണ്ടത് മുറാഫഖതക ഫിൽ ജന്നാ, സ്വർഗത്തിൽ അങ്ങയോടുള്ള സഹവാസമാണ്. അവ ഗൈറ ദാലിക യാ റബിയ, നിനക്കതുണ്ടാകും റബിയത്തെ, നീ വേറെ വല്ലതും എന്നോട് ചോദിച്ചു കൊള്ളുക, വേറെ ഒന്നും വേണ്ട നബിയെ, അത് തന്നെ മതിയാ റസൂലല്ലാഹ്. അവിടുന്ന് റസൂലുള്ള പറയുകയാണ്, അത് തന്നെ മതിയെങ്കിൽ ഫഅഇന്നി അലാ നഫ്സിക ബികസ്റത്തി സുജൂദ്, കുറെ സുജൂദ് ചെയ്ത് ആ കാര്യത്തിൽ എന്നെ നീ സഹായിക്കണം റബീഅത്തെ എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഉപേക്ഷിക്കാൻ ഒരു വകുപ്പില്ല, ഒഴിവാക്കാൻ വകുപ്പില്ല. ഒഴിവാക്കുന്നത് അപകടമാണ്. യാ അയ്യുഹല്ലദീന ആമനു ലാ തുൽഹികും അംവാലുക്കും വലാ ഔലാദുക്കും അൻ ദിക്രില്ലാ. നിങ്ങളുടെ ധനം, നിങ്ങളുടെ വീട്, നിങ്ങളുടെ വീട്ടിലുള്ള നിങ്ങളുടെ സന്താനങ്ങൾ, ഇതൊന്നും അൻ ദിക്രില്ലാ, നിസ്കാരത്തെ തൊട്ട് നിങ്ങളെ അശ്രദ്ധരാക്കാതിരിക്കട്ടെ. ഒരു സ്ഥലത്ത് ഞാനിങ്ങനെ ചെന്ന സമയത്ത് എനിക്ക് വളരെ പരിചയമുള്ള ഒരു നിസ്കരിക്കുന്ന സാധാരണ നല്ല ഒരു ഈമാനുള്ള ഒരു ചെറുപ്പക്കാരനുണ്ട്. ഇശാ നിസ്കരിക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ അവൻ പറഞ്ഞു, ഞാൻ മഗ്‌രിബ് നിസ്കരിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്തേ കാര്യം മഗ്‌രിബ് നിസ്കരിക്കാതിരുന്നത് എന്തെന്ന് ചോദിച്ചു. അവൻ എന്നോട് പറഞ്ഞു, ഉസ്താദേ, ആ സമയത്തെങ്ങാനും കട പൂട്ടിയിട്ടുണ്ടെങ്കിൽ അന്നത്തെ കച്ചവടം മുഴുവൻ വെള്ളത്തിലായി പോകും. മഗ്‌രിബിൻ്റെ സമയത്ത് കുറഞ്ഞ സമയമുള്ളൂ, ആളുകളൊക്കെ പണിയൊക്കെ മാറ്റിയിട്ട് സാധനങ്ങൾ വാങ്ങുന്ന സമയമാണ്. അള്ളാഹുവിന്റെ റസൂൽ ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിശക്തമായ താക്കീത്, നിങ്ങൾ ഒഴിവാക്കരുത്, ഒഴിവാക്കുന്നവന്റെ മരണം അപകടമാണ്. മൻ ഹാഫള അലൈഹാ കാനത്ത് ലഹു നൂറൻ വ ബുർഹാനൻ വ നജാത്തൻ യൗമൽ ഖിയാമ. അത് സൂക്ഷിച്ചയാൾ, നിസ്കാരം നിലനിർത്തുക എന്നാ ഖുർആൻ പറഞ്ഞത്, നിസ്കരിക്കുക എന്നല്ല. വഅഖിമിസ്സലാ വഅഖീമുസ്സലാ, നിസ്കാരം നിലനിർത്തുക, നിലനിർത്തണം, കഴിയണം അതിന്. ഒരു കല്യാണത്തിന് പോയാൽ എൻ്റെ സഹോദരിമാരെ, വീട്ടിലൊരു സൽക്കാരം സംഘടിപ്പിച്ചാൽ പിന്നെ കുറെ കാലത്തേക്ക് നിസ്കാരമില്ല, ആ ദിവസങ്ങളിലെ നിസ്കാരം തന്നെയില്ല. നിങ്ങൾ അറിയണേ, ആ നിസ്കാരം നമ്മൾ സൂക്ഷിക്കുകയാണ് എങ്കിൽ ഖിയാമത്ത് നാളിൽ നിങ്ങൾക്കത് വെളിച്ചമാകും, നിങ്ങൾക്കത് തെളിവാകും, നിങ്ങൾക്കത് അള്ളാഹുവിൻ്റെ അടുക്കൽ രക്ഷയാകുമെന്ന് മുഹമ്മദ് മുസ്തഫ. അത് ചെയ്തിട്ടില്ലെങ്കിൽ അതൊന്നുമാവില്ലെന്ന് മാത്രമല്ല, വകാന മഅ ഫിർഔന വഹാമാന വ ഉബൈ ബിൻ ഖലഫ്. അവൻ ഏറ്റവും വലിയ പടച്ചോന്റെ ശത്രുക്കൾ ഹാമാന്റെ കൂടെ, ഫിർഔന്റെ കൂടെ, ഉബൈ ഇബ്നു ഖലഫിന്റെ കൂടെയായിരിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ ഹദീസിൽ കാണാം. നിസ്കരിക്കാത്ത ഒരു മനുഷ്യൻ വസ്ത്രം ധരിക്കുന്ന സമയത്ത് ആ വസ്ത്രം അവനെ ശപിക്കുമെന്നാണ്. ലഅനകല്ലാഹു യാ അദുവല്ലാഹ്, എന്റെ അള്ളാഹുവിന്റെ ശത്രുവേ, നിന്നെ അള്ളാഹു ശപിക്കട്ടെ. എന്നെ എങ്ങാനും നിനക്ക് അള്ളാഹു കീഴ്പ്പെടുത്തി തന്നിട്ടില്ലായിരുന്നുവെങ്കിൽ ലഫറർതു മിൻകാ, ഞാൻ നിന്നിൽ നിന്ന് ഓടിപ്പോകുമായിരുന്നോ. അവൻ ഭക്ഷണം കഴിക്കുമ്പോ ആ ഭക്ഷണം അവനെ ശപിക്കുമെന്നാണ്. അവൻ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോ അവന്റെ വീടവനെ ശപിച്ചുകൊണ്ട് പറയുന്നത് വലാ അആദക ഇലാ അഹ്ലിക സാലിമാ, നിന്റെ കുടുംബത്തിലേക്ക് സുരക്ഷിതനായിട്ട് അള്ളാഹു നിന്നെ മടക്കാതിരിക്കട്ടെ എന്നവന്റെ വീട് അവനോട് പറയുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. കുട്ടികളോട് നിസ്കരിക്കാൻ കൽപ്പിക്കണം. 7 വയസ്സായാൽ നമ്മൾ കൽപ്പിക്കുന്നവരാണ്, എന്നാലും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ആൺകുട്ടികളാണെങ്കിൽ അവർക്കൊരു തൊപ്പി വാങ്ങിച്ചു കൊടുക്കുക, ഒരു ചെറിയ തുണി വാങ്ങിച്ചു കൊടുക്കുക. ആളുകളുടെ ഇടയിൽ പറയാ, ഇവൻ 7 വയസ്സാവാൻ പോവാണ്, അടുത്ത ദിവസം നിസ്കരിക്കാൻ തുടങ്ങുകയാണ്. പെൺകുട്ടികളാണെങ്കിൽ അവർക്കൊരു നിസ്കാര കുപ്പായം തയ്പ്പിച്ചു കൊടുക്കുക. ആ ചെറിയ നിസ്കാര കുപ്പായമിട്ട് ആ മൊക്കനയുമിട്ട് അവരിങ്ങനെ നിസ്കരിക്കുമ്പോ നിങ്ങൾക്ക് കാണുന്ന ആനന്ദത്തെക്കാൾ വലിയ ഒരാനന്ദം അവരിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടാനില്ല. 7 വയസ്സാകുമ്പോ നിസ്കരിക്കാൻ കൽപ്പിക്കുക. 10 വയസ്സാകുമ്പോ നിസ്കരിച്ചിട്ടില്ലെങ്കിൽ ഫദ്രിബൂഹും അലൈഹാ, നിങ്ങൾ അവരെ അടിക്കണം എന്ന് മുഹമ്മദ് മുസ്തഫ. അടി തുടങ്ങണമെന്നതാണ്, പ്രായപരിധി നിശ്ചയിച്ചിട്ടില്ല. അടി തുടങ്ങണം, അതെത്ര പ്രായമാണെങ്കിലും എൻ്റെ ഉപ്പമാരെ നിങ്ങൾക്ക് ചോദിക്കാൻ കഴിയണം നീ നിസ്കരിച്ചോടാ എന്ന്. നിസ്കരിക്കാത്ത ആളുകൾക്ക് ഈ ലോകത്ത് ലഭ്യമാകുന്ന 6 വളരെ ശ്രമകരമായ അവലക്ഷണങ്ങൾ ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു വിവരിക്കുന്നുണ്ട്. ഒന്ന്, നിസ്കരിക്കാത്ത മനുഷ്യന്റെ ആയുസ്സിൽ അള്ളാഹു ബർക്കത്ത് ചെയ്യൂല. അവൻ 90 വയസ്സ് ജീവിച്ചിട്ടുണ്ടാവും, 78 വയസ്സ് ജീവിച്ചിട്ടുണ്ടാകും. പക്ഷേ ആ ജീവിതകാലത്ത് സമ്പാദിച്ചതൊന്നുമില്ല. യാ ലൈതനി, അവൻ നോക്കുന്നു, യൗമ യൻളുറുൽ മർഉ മാ ഖദ്ദമത് യദാ, എന്ത് ചെയ്തു എന്ന് നോക്കുമ്പോ ഒന്നും ഉണ്ടാവില്ല. ആയുസ്സിൽ ബർക്കത്തില്ല. കുറെ കാശുണ്ടായിട്ടുണ്ടാവും, ധനം ഉണ്ടായിട്ടുണ്ടാവും, പക്ഷേ ദുന്യാവിൽ എന്തെങ്കിലും ഉണ്ടായി എന്നല്ലാതെ ആഖിറത്തിന് വേണ്ടി ഒന്നും സമ്പാദിക്കാൻ അവൻ്റെ പ്രായത്തിൽ കഴിഞ്ഞിട്ടുണ്ടാവില്ല. മുഅ്മിനിന്റെ അടയാളം മായ്ക്കപ്പെടും. മുഅ്മിനിന് ഒരടയാളമുണ്ടല്ലോ. നിസ്കരിക്കുന്ന ആളുകൾക്ക് പ്രത്യേകിച്ചും നല്ല ഒരു മുഖശ്രീയും മുഖപ്രസാദവും ഉണ്ടാകും. അത് മുഅ്മിനിന്റെ അടയാളമാണ്. അല്ലാഹു തആല ഖുർആനിലൂടെ പറഞ്ഞത് സീമാഹും ഫീ വുജൂഹിഹിം മിൻ അസരിസ് സുജൂദ്.
നിസ്കരിക്കുന്നവരുടെ അടയാളം സുജൂദിന്റെ അടയാളമാണ് എന്നതാണ്. അതവരുടെ പെരുമാറ്റത്തിലുണ്ടാകും, അതവരുടെ മുഖത്തുണ്ടാകും, അതവരുടെ സംസ്കാരത്തിലുണ്ടാകും, എല്ലായിടത്തും അതുണ്ടാകും. മുഅ്മിനായ ഒരു മനുഷ്യൻ അവന്റെ അടയാളം നിസ്കരിക്കാത്തവൻ ഉണ്ടാവുകയില്ല. മൂന്നവന്റെ മറ്റു അമലുകൾക്ക് അല്ലാഹു പ്രതിഫലം നൽകില്ല. നാല്, അവന്റെ ദുആ അല്ലാഹു സ്വീകരിക്കുകയില്ല. അഞ്ച്, സജ്ജനങ്ങളുടെ ദുആയിൽ അവൻ ഉൾപ്പെടുകയില്ല. ആറ്, അവന്റെ ഭക്ഷണത്തിൽ അല്ലാഹു ബറക്കത്ത് ചെയ്യുകയില്ല.